നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സിൽവറിന്റെ ചെയിൻ ആണ്. പ്യൂർ സിൽവർ 925 ഒറിജിനൽ സിൽവറിന്റെ ചെയിൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവേഡ് ആരും മറക്കണ്ട. ഈ വരുന്ന ആഴ്ച, അതായത് അടുത്ത ശനിയാഴ്ച നറുക്കെടുപ്പിലൂടെ നമ്മുടെ വിജയ്ക്ക് കൊടുക്കുന്നത് 4200 വിലയുള്ള പ്യൂർ സിൽവറിന്റെ ചെയിനാണ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന കസ്റ്റമേഴ്സിൽ നിന്നും മഹാലക്ഷ്മിയുടെ ഓൺലൈൻ പർച്ചേസിന് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് തിരഞ്ഞെടുത്ത് ഓരോ ആൾക്കാർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇന്നിപ്പോ ഞാൻ കുറെ ഡിസൈൻസ് കാണിക്കാന്ന് വിചാരിച്ചു. കൊന്തമാല ഇതാണ്, ഇത് കൊന്തമാലയുടെ ഡിസൈന്. ഇതൊരു ബോള് മാല, മുത്തും ചെയിനും, ഘടികാര chain, Sachin chain, double box, Karimani, one layer box, മുത്തുമാല, നമ്മുടെ ബോംബെ ചെയിൻ, ഘടികാര ചെയിൻ, താരമാല, മുത്താരക്കട്ട, നമ്മുടെ പൂക്കുലക്കണ്ണി, വീമാല, ഹാർട്ട് മാല, നമ്മുടെ എട്ട് കണ്ണി, ഭൈരവ, താരയുടെ നൈസ്, കയറ് പിരിയൻ, എസ് ചെയിൻ, പരിമാല. പിന്നെ ഒരു ഘടികാരത്തിന്റെ സ്വല്പ വണ്ണമുള്ളതാണ്, ഘടികാരത്തിന്റെ വണ്ണമുള്ളത്. ഞാനിപ്പോൾ ഒരു 10-20 ഡിസൈൻസ് എങ്കിലും ചെയിൻസ് കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം പ്യൂർ സിൽവർ 925 ഒറിജിനൽ സിൽവർ ആണ്. ഇത് നമ്മൾ വാങ്ങുന്ന ആൾക്ക് 3 പ്രാവശ്യം പ്ലേറ്റിംഗ് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു പ്രാവശ്യം ചെയ്തിട്ടായിരിക്കും പ്ലേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയച്ചു തരിക. 2 ടൈമിൽ 2 പ്രാവശ്യം ഞങ്ങൾ പ്ലേറ്റ് ചെയ്ത് തരും ഫ്രീ ആയിട്ട്. അപ്പോൾ ഇത് ഡെയിലി വരെ യൂസ് ചെയ്യുന്ന യാതൊരു പ്രശ്നവുമില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ അലർജി അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവത്തില്ല. മൂന്നാമത്, ഇതിനകത്ത് ക്ലാവ് കയറി പിടിക്കത്തില്ല, കോപ്പറിലെ മാല പോലെ. അപ്പൊ നമുക്കിത് എത്ര ദിവസം യൂസ് ചെയ്താലും ഈ ക്ലാവ് ഇല്ലാത്തതുകൊണ്ട് ഒറിജിനാലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും. നമുക്ക് വിറ്റ് ചെയ്യുമ്പോൾ റിട്ടേൺ ഇത് നമ്മുടെ സിൽവറിന്റെ ഒരു 90% പണിക്കാശ് അവോയ്ഡ് ചെയ്തിട്ട് സിൽവറിന്റെ 90% പൈസ സാധാരണ സിൽവറിന് കിട്ടുന്നതാണ്. ഇത് ഏറ്റവും പക്ക സിൽവർ, പ്യുവർ സിൽവർ, 925 ഒറിജിനൽ സിൽവറാണ് നമ്മൾ വിൽക്കുന്ന മാല കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. എല്ലാവരുടെയും നമ്മുടെ സഹകരണത്തിന് നന്ദിയുണ്ട്. Thanks.